പ്രണയ സാക്ഷാത്കാരത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ അതിന്റെ സന്തോഷത്തിലായിരുന്നു Thiruvananthapuram Chempazhanthy സ്വദേശിയായ രാകേഷും രാകേഷിന്റെ താലി കാത്തിരുന്ന പെൺകുട്ടിയും. സ്നേഹിച്ച പെണ്ണിനെ വിവാഹം കഴിക്കുവാൻ വീട്ടുകാർ സമ്മതിക്കാതിരുന്നതോടെ രണ്ടും കൽപ്പിച്ച് രജിസ്റ്റർ മാരേജ് എന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു ഇരുവരും. മറ്റു വഴികളൊന്നും മുന്നിലില്ലെന്ന് മനസ്സിലായതോടെയായിരുന്നു രഹസ്യമായി ഇന്ന് രാവിലെ രജിസ്റ്റർ മാരേജ് നടത്തുവാൻ തീരുമാനിച്ചത്. തുടർന്ന് ഒപ്പമുള്ള കുറച്ച് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒപ്പം ഇന്ന് രാവിലത്തേക്കുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് വീട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു രാകേഷ്. എന്നാൽ വഴിയിൽ പതിയിരുന്ന അപകടം ആ 28-കാരന്റെ ജീവനെടുത്തുവെന്ന ദാരുണമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് രാകേഷിന്റെ ജീവനെടുത്ത അപകടം ഉണ്ടായത്. Chempazhanthy ചെല്ലമംഗലം സ്വദേശിയാണ് രാകേഷ്. ശ്രീകാര്യത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിലാണ് രാകേഷിന് തന്റെ ജീവൻ നഷ്ടപ്പെട്ടത്. ശ്രീകാര്യത്ത് വെച്ച് രാകേഷ് ഓടിച്ചിരുന്ന ബൈക്ക് സ്വിഫ്റ്റ് ബസ്സിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്ന് ചിന്നിച്ചിതറിയാണ് റോഡിൽ കിടക്കുന്നത്. രാകേഷ് ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല എന്നാണ് വിവരം. ഇടിയുടെ ആഘാതത്തിൽ തലയ്ക്കാണ് രാകേഷിന് ഗുരുതരമായി പരിക്കേറ്റതും അതുതന്നെയാണ് മരണത്തിനു തന്നെ കാരണമായതും. അമിത വേഗതയിലാണ് രാകേഷിന്റെ ബൈക്ക് വന്നത് എന്നും വിവരമുണ്ട്. കാട്ടായിക്കോണം സ്വദേശിനിയുമായി രാകേഷിന്റെ വിവാഹം ഇന്ന് രാവിലെ നടക്കാനിരിക്കെയാണ് പുലർച്ചെ വാഹനാപകടത്തിൽ ദാരുണാന്ത്യം ഉണ്ടായത്. സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ് ഈ വിവരം ആദ്യം അറിഞ്ഞത്. തുടർന്ന് ഈ വിവരം എങ്ങനെ വധുവിനെ അറിയിക്കും എന്ന ആശങ്കയിലായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം. പതുക്കെ ആ വിവരം വധുവിനെ അറിയിച്ചപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു ആ പെൺകുട്ടി. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് രാകേഷും ആ പെൺകുട്ടിയും വിവാഹിതരാകുവാൻ തീരുമാനിച്ചത്. വീട്ടുകാർ വിവാഹത്തിന് സമ്മതിക്കാത്തതിനാൽ രജിസ്റ്റർ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു രാകേഷ്. പ്രിയപ്പെട്ടവളെ താലി ചാർത്തി ഒരുമിച്ച് താമസിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും രാകേഷ് പൂർത്തിയാക്കിയിരുന്നു. അതിനുള്ള അവസാനവട്ട തയ്യാറെടുപ്പുകളും കഴിഞ്ഞ് രാത്രി ബന്ധുവീട്ടിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് ബൈക്ക് ബസ്സിൽ ഇടിച്ചത്. അപകടത്തിൽ രാകേഷിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്ന് നാട്ടുകാർ പറയുന്നു. പ്രണയവിവാഹത്തിന് രാകേഷിന്റെ വീട്ടുകാരും വധുവിന്റെ വീട്ടുകാരും എതിരായിരുന്നു. ഇരുവരും ഏറെ ശ്രമിച്ചിരുന്നു വീട്ടുകാരുടെ സമ്മതത്തിന്. എന്നാൽ ആ കാത്തിരിപ്പ് വിഫലമാണെന്ന് മനസ്സിലാക്കിയാണ് ഇരുവരും രജിസ്റ്റർ മാരേജിലേക്ക് എത്തിയത്. ഇന്ന് രാവിലെ അമ്പലത്തിൽ വെച്ച് താലി കെട്ടി വിവാഹം രജിസ്റ്റർ ചെയ്യാനായിരുന്നു തീരുമാനം. എന്നാൽ ഇന്നലെ രാത്രി ബന്ധുവീട്ടിൽ നിന്നും മടങ്ങവേ രാകേഷ് അപകടത്തിൽപ്പെടുകയായിരുന്നു. ചാർജ് ചെയ്ത് മടങ്ങുകയായിരുന്ന KSRTC Swift electric ബസ്സും രാകേഷ് സഞ്ചരിച്ച ബൈക്കും കൂട്ടിയിടിക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.